Welcome to my channel The Daily Speaking Tree. ഇന്ന് ജാനുവരി പതിനാറ്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നന്ദി പറയാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കി കളയരുത് എന്നൊരു വിഷയത്തെ പറ്റിയിട്ടാണ്. നമ്മളുടെ ചുറ്റും നമ്മളുടെ ജീവിതം തന്നെ ആകണമെന്നില്ല, മറ്റുള്ളവരുടെ ജീവിതത്തിലൂടെയും നമുക്ക് നന്ദി പറയാൻ കിട്ടുന്ന ഒരവസരവും നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ മഹത്വം തുറന്ന് കാണിക്കേണ്ട അല്ലെങ്കിൽ മഹത്വപ്പെടുത്തേണ്ട കിട്ടുന്ന ഓരോ അവസരങ്ങളും അത്രയും വിലപ്പെട്ടതാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു പോഡ്കാസ്റ്റാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം ഒരു ടെസ്റ്റിമണിയാണ്. ഇത് ഒരു ഓൺലൈൻ ഞാനൊരു ഓൺലൈൻ കമ്മ്യൂണിറ്റിയുടെ ഒരു ഭാഗമാണ്. ഇവിടെ ജപമാലകൾ ചൊല്ലിയിടുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അറൗണ്ട് സെവൻറ്റി ലാക്ക് ജപമാല ആ ഒരു ഗ്രൂപ്പിൽ എല്ലാവരും കൂടിയിട്ട് ചൊല്ലിയിട്ട ഒരു ഗ്രൂപ്പുണ്ട്. ആ ഒരു ഗ്രൂപ്പിന് തന്നെ ഒരു പ്രെയർ റിക്വസ്റ്റ് ഗ്രൂപ്പും ഉണ്ട്. അങ്ങനെ പ്രെയർ റിക്വസ്റ്റ് ഗ്രൂപ്പിൽ വന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു വ്യക്തിയുടെ അനുഭവമാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. കുറേ നാളായിട്ട് പലരും പ്രാർത്ഥനകളുമായിട്ട് ആ ഗ്രൂപ്പിൽ വരുമെങ്കിലും ഈ ഒരു വ്യക്തിയുടെ പ്രാർത്ഥന എന്നെ ഒത്തിരി അതിശയിപ്പിച്ചൊരു പ്രാർത്ഥന തന്നെയാണ്. കാരണം ഈ ഒരു വ്യക്തി, ഈ ഒരു ചേച്ചി എന്നും വന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്നത് അവനവൻ്റെ കുടുംബത്തിലെ ഒരാവശ്യങ്ങൾക്ക് വേണ്ടി തന്നെ, എല്ലാവരും പ്രാർത്ഥിക്കുന്ന പോലെ അവനവൻ്റെ കുടുംബത്തിലെ ഒരാവശ്യങ്ങൾക്ക് വേണ്ടി തന്നെ. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് സന്തോഷങ്ങളും ഉണ്ടാവും, ആ സന്തോഷങ്ങൾക്ക് നന്ദി പറയും. എന്നാൽ ഈ അടുത്ത് ചേച്ചിയുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ്, അതായത് ചേച്ചിയുടെ മോള് പ്രഗ്നൻ്റായി. അങ്ങനെ കുറച്ച് നാൾ ഒത്തിരി സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ചേച്ചി വീണ്ടും പ്രാർത്ഥന റിക്വസ്റ്റായിട്ട് വന്നു. അതായത് സ്കാനിങ് റിപ്പോർട്ടിൽ വളരെ മോശപ്പെട്ട ഒരു റിപ്പോർട്ടാണ് വന്നത്. അതായത് ആ ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് ബ്രെയിനിൽ ഫ്ലൂയിഡും കഫക്കെട്ട്, നീർക്കെട്ട്, രണ്ട് കിഡ്നിക്കും ഓൾമോസ്റ്റ് വളരെ വീക്കായിട്ടുള്ളൊരു കിഡ്നിയാണ്. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു കുട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകണോ, അതിനേക്കാളേറെ അത് അബോർട്ട് ചെയ്ത് കളയുന്നതല്ലേ നല്ലതെന്ന ഒരു ആശയക്കുഴപ്പത്തിലായിരുന്നു അവരുടെ കുടുംബം. അങ്ങനെയാണ് ചേച്ചി പ്രാർത്ഥന റിക്വസ്റ്റായിട്ട് ഗ്രൂപ്പിലിട്ടു. എന്നാൽ ചേച്ചി ഒരു വോയിസ് നോട്ട് ഇട്ടു, ഞങ്ങൾ എന്തായാലും അബോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ഈ കുട്ടിയെ ഞങ്ങൾ സ്വീകരിക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്, അമ്മ മാതാവും തിരുകുമാരനും ഞങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞ് ചേച്ചി ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ടപ്പോൾ ഒത്തിരി സന്തോഷമാണ് തോന്നിയത്. അവരുടെ ഒരു ആത്മവിശ്വാസം അത് ഒത്തിരി സന്തോഷമായിരുന്നു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു, ദിവസങ്ങൾ കഴിഞ്ഞു. അങ്ങനെ പ്രാർത്ഥനകളുടെ ഓരോ ഘട്ടം ഘട്ടമായി കടന്നു പോകുന്നു. ഓരോ പ്രാവശ്യം സ്കാൻ ചെയ്യുമ്പോഴും സെയിം റിപ്പോർട്ടാണ് ഡോക്ടർ പറയുന്നത്, ഈ മുന്നോട്ട് പോകണോ വേണ്ടയോ. പക്ഷേ ഇവരുടെ ആത്മവിശ്വാസം അത്രമാത്രം ഉറച്ചതായിരുന്നു. മുന്നോട്ട് പോവാമെന്ന് തന്നെയായിരുന്നു അവരുടെ ഒരു തീരുമാനം. അങ്ങനെ ഫൈനലി ആ ഒരു സമയം വന്നു. ഡെലിവറിയുടെ ഡേറ്റായി. പക്ഷേ പെയിൻ വരുന്നില്ല. ഫൈനലി സിസേറിയൻ ചെയ്ത് കുട്ടിയെ പുറത്തെടുത്തു. അത്ഭുതമെന്ന് പറഞ്ഞാൽ മതിയല്ലോ, നല്ല തങ്കക്കുടം പോലെയുള്ളൊരു ആൺകുഞ്ഞിനെയാണ് അവർക്ക് ഈശോ കൊടുത്തത്. യാതൊരു കുഴപ്പവുമില്ലാത്ത വളരെ നോർമലായിട്ടുള്ള ഒരു തങ്കക്കുടം പോലെയുള്ള ഒരു ആൺകുഞ്ഞ്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു കുടുംബം സ്വീകരിക്കാൻ തയ്യാറായി നിന്നത് പല കുഴപ്പങ്ങൾ ഉള്ള ഒരു കൊച്ചിനെയാണ്. എന്നാലും ആ കുടുംബം ആ കുട്ടിയെ സ്വീകരിക്കാൻ പൂർണ്ണ മനസ്സോടെ തയ്യാറായിട്ട് നിൽക്കുമ്പോഴാണ് യാതൊരു കുഴപ്പവുമില്ലാതെ വളരെ നോർമലായിട്ടുള്ള ഒരു തങ്കക്കുടത്തെ ദൈവം കൊടുക്കുന്നത്. ഒത്തിരി സന്തോഷമായി ചേച്ചിക്ക്, വളരെയേറെ സന്തോഷമായി. വീണ്ടും ഞങ്ങളുമായിട്ട് ആ സന്തോഷമെല്ലാം ചേച്ചി പങ്കിട്ടു. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം വീണ്ടും ഒരു പ്രെയർ റിക്വസ്റ്റ്, പ്രാർത്ഥിച്ചോണേ, എൻ്റെ മോൾക്ക് തീരെ സുഖമില്ല, അവൾക്ക് ഹൈ ഫീവറാണ്. ഈ തങ്കക്കുടം പോലെയുള്ള കുഞ്ഞിന് പ്രഷർ പെട്ടെന്ന് വീക്കായി. അതേപോലെ ഇതെല്ലാം കണ്ട് നിന്ന മകന് തലകറങ്ങി വീണ് മൂക്കിൽ നിന്നൊക്കെ ബ്ലഡ് വരാൻ തുടങ്ങി. അങ്ങനെ ആ മോനും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ആ കുടുംബത്തിൻ്റെ അവസ്ഥ മാറുകയാണ് ഉണ്ടായത്. ചേച്ചി അപ്പോഴും ധൈര്യം കൈവിട്ടില്ല. വീണ്ടും പ്രാർത്ഥനയോട് പ്രാർത്ഥന. ആ ഹോസ്പിറ്റലിലിരുന്ന് എത്രത്തോളം പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രത്തോളം ഇരുന്ന് ആ പാവം പ്രാർത്ഥിച്ചു. രണ്ട് ദിവസം നീണ്ടു ഞങ്ങളോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞ്. അങ്ങനെ രണ്ടാമത്തെ ദിവസമായപ്പോൾ ചേച്ചി വീണ്ടും ഒരു പ്രാർത്ഥന ഗ്രൂപ്പിലേക്കൊരു മെസ്സേജ് ഇട്ടു. അതായത് എല്ലാം വീണ്ടും പഴയതുപോലെയായി, പനിയെല്ലാം മാറി, എൻ്റെ മോൻ ശരിയായി, എൻ്റെ കുഞ്ഞ് പൂർണ്ണാരോഗ്യത്തോടെ തിരിച്ചു വന്നു, അപ്പോൾ യാതൊരു കുഴപ്പവുമില്ല, ഡോക്ടേഴ്സ് ഡിസ്ചാർജ് ചെയ്തു എന്ന് പറഞ്ഞ് ചേച്ചിയുടെ അടുത്തൊരു മെസ്സേജ്. ഒത്തിരി സന്തോഷമാണ് തോന്നിയത് ആ സമയത്ത്. കാരണം ഇതുവരെ കാണുക പോലും ചെയ്തിട്ടില്ലാത്ത ഒരു കുടുംബമാണത്. പക്ഷേ വളരെ നാളുകളായി ഈ പ്രാർത്ഥനയിലൂടെ മാത്രം ഒരു ആത്മബന്ധം പുലർത്തിയ ഒരു അവസ്ഥയായിരുന്നു. അവരുടെ സന്തോഷം അത് എന്നെപ്പോലെ ഒരുപാട് പേരുടെ സന്തോഷമായിരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ശരിക്കും ഒരു സെലിബ്രേഷൻ ആയിരുന്നു. ആ സമയത്ത് ഓർമ്മ വന്നത് നമ്മളുടെ ബൈബിളിൽ പറയുന്ന പോലെ മുടിയനായ പുത്രൻ്റെ കഥ.
ആ മുടിയനായ പുത്രൻ തിരിച്ചു വരുമ്പോൾ ആ പിതാവിനുണ്ടാകുന്ന അത്യധികമായ സന്തോഷം അതൊരു ആഘോഷം തന്നെയാണ്. ആ നിമിഷം എനിക്കും അത് തന്നെയാണ് ഓർമ്മ വന്നത്. കാരണം ആരുമല്ലാത്തൊരു ചേച്ചിക്ക് വേണ്ടി എനിക്കിത്ര സന്തോഷം തോന്നുമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഓരോ തെറ്റിലും പാപത്തിലും ഒക്കെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ചെന്ന് അകപ്പെടുമ്പോൾ നമ്മുടെ പിതാവായ ദൈവം എത്രമാത്രം വേദനിക്കുന്നുണ്ടാവുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതിനേക്കാളേറെ സന്തോഷമായിരിക്കും ആ പാപം നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ അനുതപിച്ച് തിരിച്ചു വരുമ്പോൾ ആ പിതാവിൻ്റെ ഒരു സന്തോഷം അതിനേക്കാളേറെ സന്തോഷമായിരിക്കും. ആ ഒരു അനുഭവമായിരുന്നു എനിക്ക് ആ ദിവസങ്ങളിലുണ്ടായിരുന്നത്. എൻ്റെ ആരുമല്ല എന്ന് പറയുമെങ്കിലും യാതൊരു രക്തബന്ധമില്ലാത്ത ഒരു വ്യക്തിയുമായി അവരുടെ സന്തോഷം അത് എൻ്റെ സന്തോഷം പോലെ അനേകരുടെ സന്തോഷമായപ്പോൾ, അവരുടെ വേദന നമ്മളുടെയും വേദനയായപ്പോൾ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്രമാത്രം ആ ഒരു ആത്മബന്ധം തോന്നിയോ അതിനേക്കാൾ എത്രയോ വലുതായ ഒരു സ്നേഹമാണ് പിതാവായ ദൈവത്തിൻ്റെ എന്ന് ഓരോ നിമിഷം ഓർമ്മിപ്പിച്ചു തരികയായിരുന്നു എനിക്ക്. അപ്പോൾ നമുക്ക് നന്ദി പറയാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കിട്ടുന്ന ഒരവസരം പോലും പാഴാക്കി കളയാൻ നമുക്ക് സമയമില്ല എന്നതാണ് സത്യം. നമ്മുടെ ചുറ്റും നോക്കിയാൽ അനേകർക്ക് പ്രാർത്ഥനകൾ ആവശ്യമുണ്ട്. നമ്മുടെ ചുറ്റും നോക്കിയാൽ അനേകർക്ക് അവരുടെ അനുഭവങ്ങളും നമ്മളുടെ അനുഭവങ്ങളൊക്കെ കൂട്ടിച്ചേർത്താൽ നന്ദി പറയാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. ഓരോ ദിവസവും നന്ദി പറയാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കി കളയാതിരിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കി കളയാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ പോഡ്കാസ്റ്റിൽ ഇതാണ് ചിന്താവിഷയം. കിട്ടുന്ന ഒരവസരവും ഒരു നിമിഷം പോലും പാഴാക്കി കളയാതിരിക്കുക. വളരെ വിലപ്പെട്ടതാണ് ഓരോ നിമിഷവുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.